കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് കീഴില്ലം സോൺ ഡിസേബിലിറ്റി കമ്മീഷന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഭിന്നശേഷി സൗഹൃദ സംസ്കാരം കാലഘട്ടത്തിന്റെ ആവശ്യകത എന്ന വിഷയത്തെക്കുറിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ നടന്ന സെമിനാർ KCC കീഴില്ലം സോൺ വൈസ് പ്രസിഡന്റ് റവറന്റ് Alexander ജോർജിന്റെ പ്രാർത്ഥനാ ചടങ്ങുകളോടെ ആരംഭിച്ചു. KCC കീഴില്ലം സോൺ സെക്രട്ടറി ജോസഫ് ഡാനിയേൽ സ്വാഗതം പറഞ്ഞു. അഭിവന്ദ്യ മാത്യൂസ് മാർ അപ്രേം മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി MP Benny Behanan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞങ്ങളുടെ സ്കൂളിലെ പിള്ളേരും ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അവർ പാട്ട് പാടുന്നവരുണ്ട്, ഡാൻസ് കളിക്കുന്നവരുണ്ട്, ഇങ്ങനെ മിമിക്രി സുരേഷ് ഗോപിനെയൊക്കെ നന്നായിട്ട് അനുകരിക്കുന്നവരുണ്ട്. അവർ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാം അവരൊക്കെ വളരെ, അതിലൊരു കൊച്ച് സിനിമാ നടന്മാരുടെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നത് ഓരോ ട്യൂണിൽ അവർ അവതരിപ്പിക്കുകയുണ്ടായി. അതൊക്കെ വളരെ വിശേഷമായ കാര്യങ്ങളാണ്. They are called as differentially abled. അവരും ഏബിൾ ആയിട്ടുള്ള ആളുകളാണ്. ഞാൻ മഹാരാജാസ് കോളേജിൽ MAക്ക് പഠിക്കുമ്പോൾ അവിടുത്തെ ഇന്റർനാഷണൽ എക്കണോമിക്സിന്റെ പ്രൊഫസർ മോഹൻദാസ് സാർ പറയും, റീച്ച് ബിയോണ്ട്. എപ്പോഴും നമുക്ക് എത്താവുന്നതിലധികമായിട്ട് മുന്നോട്ട് പോകുക, അത് നമ്മുടെ ഫോക്കസ് ആയിരിക്കും. റീച്ച് ബിയോണ്ട്, എത്തുന്നതിനധികമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അങ്ങനെ ഇവർക്ക് എത്താവുന്നതിലധികമായിട്ട് മുന്നോട്ട് ഇവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുക, അവരെ സാമൂഹ്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക. ഞാനൊരു 3-4 വർഷം മുമ്പ് ലണ്ടനിലുള്ള ഒരു ഭിന്നശേഷി സ്കൂളിൽ പോകാനായിട്ട്, വലിയ സ്കൂളാണ്. അവിടെ എല്ലാം ഗവൺമെന്റും സമൂഹവും വളരെയേറെ ശ്രദ്ധ ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്, അവരെല്ലാം പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒന്ന്. അതുകൊണ്ട് ഇവരെ നമുക്ക് പൊതുധാരയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ. കുറേ നാൾ മുമ്പ് മാർത്തോമ്മാ സഭയുടെ കീഴിലുള്ള സ്കൂൾ ഓഫ് ഫോർ ബ്ലൈൻഡ് ആലുവയിൽ ഞാനൊരു ഗസ്റ്റായിട്ട് പോയി. അതൊരു ക്രിസ്മസ് ആഘോഷമായിരുന്നു. എൻ്റെ ഫ്രണ്ട് ഷാജിയച്ചനായിരുന്നു അന്ന് അവിടുത്തെ ചുമതല ഉണ്ടായിരുന്നു. എനിക്കിന്ന് അത്ഭുതം തോന്നിയത്, അന്ന് ബൈബിൾ ന്യൂ ടെസ്റ്റ്മെന്റ് വായിച്ചത് ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു ഗേളായിരുന്നു. She's from Muslim background. കൊരിന്ത്യ ലേഖനത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ ലിറ്റിലായിട്ട് കരഞ്ഞുപോയി. ആ കുട്ടി ആ ബൈബിൾ വായിക്കുന്ന വളരെ ലെജിബിളും കൊഹറൻ്റ് ആയിട്ട് വായിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയുള്ളവരെ കൊണ്ടുവരുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഞാനും ഇവിടെ നിൽക്കുന്നത് ഒരു ജനപ്രതി എന്ന നിലയിൽ മാത്രമല്ല, ഞാനും ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയുടെ പിതാവാണ്. എൻ്റെ അടുത്തുണ്ടായിരിക്കുന്നത്.
എൻ്റെ മകൻ ജന്മന കേൾവിക്കുറവുള്ള കുട്ടിയാണ്. അതുകൊണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനും അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അവരെ അലട്ടുന്ന പ്രശ്നങ്ങളും അവർക്ക് വേണ്ട ആവശ്യങ്ങളും സ്വന്തം ജീവിത യാഥാർത്ഥ്യങ്ങളും നിന്നുകൊണ്ട് കുറേയൊക്കെ മനസ്സിലാക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ആദ്യമായി സൂചിപ്പിക്കുക. നമുക്കറിയാം, ഇവിടെ തിരുമേനി സൂചിപ്പിച്ചതുപോലെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആണ്. ഏത് ഭിന്നശേഷിയിൽപ്പെട്ട കുട്ടികൾക്കും വ്യത്യസ്തമായ കഴിവുകൾ. ഒരുപക്ഷെ ഇപ്പോൾ ഇവിടെ പാട്ടുപാടാൻ പോകുന്നവരുണ്ട്, മിമിക്രി അവതരിപ്പിക്കാൻ പോകുന്നവരുണ്ട്, മറ്റ് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ പോകുന്നവരുണ്ട്. എല്ലാം തികഞ്ഞവരാണ് എന്ന് അവകാശപ്പെടുന്ന നമുക്ക് പോലും സാധ്യമല്ലാത്ത തലത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കും ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ പോകുന്ന കുട്ടികൾ അവരുടെ കലാപ്രകടനം നടത്താൻ പോകുന്നത്. എങ്ങനെയാണ് അവരെ ആ തലത്തിൽ എത്തിച്ചു എന്ന് ചോദിച്ചാൽ, അവരെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരിലേക്ക് എത്തിക്കുക എന്നതാണ്. അതുകൊണ്ട് അടിസ്ഥാനപരമായി സമൂഹം ഏറ്റെടുക്കേണ്ടത്, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉത്തരവാദിത്തം, അവർ രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തം ഭിന്നശേഷിക്കാരായ കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്നതാണ്, ഒരു മാറ്റി നിർത്തുക. ആ ഒരു ബോധവൽക്കരണം അതിപ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടി ആ ഒരു ചിന്ത ഭിന്നശേഷിക്കാരായിട്ടുള്ള രക്ഷിതാക്കളുടെ മാത്രമല്ല പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്. തിരുമേനി വിദേശ രാജ്യങ്ങളുടെ സ്ഥിതി സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചു. ഞാനും ഇത്തരം വിഷയങ്ങൾ പഠിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒട്ടേറെ വിദേശ രാജ്യങ്ങളിലും പൊതുസമൂഹത്തിലുമുള്ള സമീപനത്തെക്കുറിച്ച് ഞാനും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.
KCC general secretary doctor Prakash P Thomas മുഖ്യപ്രഭാഷണം നടത്തി. മഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത് member Dhanya Jayasekhar, KCC Keezhillam zone president Bobby Varghese, joint secretary Binoy P Zacharia, manager reverend father Yohannan Kunnumpurath, principal Biji Johns എന്നിവർ ആശംസകൾ നേർന്നു. ആത്മാ my mind my care chairperson Sijiya Binu വിഷയാവതരണം നടത്തി. തുടർന്ന് ചർച്ചയും നടന്നു. അല്ലപ്ര മാർ അത്തനേഷ്യസ് സ്പെഷ്യൽ സ്കൂൾ, ആലുവ ബ്ലൈൻഡ് സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്നും എത്തിയ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളും ശ്രദ്ധേയമായി. ട്രഷറർ ബേബി വർഗീസ് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.